എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആരോ ഇതിനിടയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട് എന്ന് നമ്മുടെ ജയനും അജയനും മനസ്സിലായി കഴിഞ്ഞു. അത് നയനയോട് ഇങ്ങനെ പറയാണ്. അങ്ങനെ പെട്ടെന്ന് പറ്റിച്ചോണ്ട് പോകാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്നാലും അവളെ എത്ര വലിയ മിടുക്കിയായാലും ശരി, പോലീസ് സ്റ്റേഷനും കോടതിയൊക്കെ കയറി ഇറങ്ങേണ്ടി വരും, നോക്കിക്കോ, അതാരാണെങ്കിൽ കൂടിയും. അപ്പോൾ നയന പറഞ്ഞു, അല്ല അമ്മ പോയപ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും പറയാതെയാണോ പോയത്? ആ, ഒന്നും പറയാതെയാ പോയത്. അപ്പം ജാനകിയോട് ഒന്ന് പുറത്തു പോയിട്ട് വരട്ടെ എന്നാ പറഞ്ഞത്. ഈ സമയത്ത് എന്തായാലും ഏട്ടത്തി ഏട്ടനോട് പറയാതെ എങ്ങും പോകാറില്ല. ആ, എന്തായാലും ഈ നാടകത്തിൻ്റെ അവസാനം നമ്മൾ അവളോട് സത്യം പറയേണ്ടി വരും. അതിന് അയാൾ കളിക്കുന്ന ഒരു നാടകം തന്നെയായിരിക്കാം ഇത്. ഒരു പെൺകുട്ടിയെ നമ്മളുടെ മുന്നിലൊക്കെ കൊണ്ട് നിർത്തിയിട്ട് അവളാണ് കരൾ ദാനം ചെയ്തത് എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പം പിന്നെ നമ്മളത് സത്യം പറയണം. ഏട്ടത്തി 50 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് തടഞ്ഞല്ലേ പറ്റുള്ളൂ എന്നൊക്കെ അജയനും ചോദിക്കുകയാണ്. സത്യം തുറന്നു പറഞ്ഞാൽ ഇത്രയും നാളും അത് മറച്ചു വെച്ച് നമ്മൾ കുരങ്ങ് കളിപ്പിച്ചതിന് എന്തൊക്കെ പ്രതികരിക്കുന്നറിയില്ല. ഒരു പക്ഷേ എന്നോടും ആദർശനോടും മിണ്ടാതെ നടന്നോന്നും വരാം. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എന്തായാലും നയന കാരണമാണല്ലോ അമ്മായിയമ്മ ഇപ്പോൾ ആ ഒരു രീതിയിൽ നടക്കുന്നത്. അപ്പം മോളോട് ചിലപ്പോൾ സ്നേഹം തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ജയൻ പറഞ്ഞു, അയാളുടെ കാര്യമല്ലേ, അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. മരുമോളുടെ സഹായത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്തൊരു അമ്മായിയമ്മയാ എൻ്റെ ഭാര്യ. മകനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് മോൾ ഈ വീട്ടിൽ നിൽക്കുന്നത്. എന്നാലും അമ്മയെ പറഞ്ഞു പറ്റിച്ച പെൺകുട്ടി ആരാച്ചാ എന്ന് നയനെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവൾ ആരായാലും ശരി, ഇത്തരം ചതികൾ അവളുടെ ഭാഗത്തുനിന്നും ഇനി ഉണ്ടാകാൻ പാടില്ല. ഇത് അവസാനത്തെ കളിയാ. ഇങ്ങനൊരു കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ അവൾക്ക് നഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഒരു രൂപയുടെ പ്രയോജനം പോലും ഉണ്ടാവില്ല. അങ്ങനെ ആ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ആരും ശ്രമിക്കേണ്ട, ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേ എന്നിട്ട് ജയനങ്ങ് പോവുക. അപ്പോൾ ആ ജയന് പറഞ്ഞു, അവളുടെ കഷ്ടകാലത്തിന് മോളെ അവൾ ഇങ്ങനെ ഒരു നാടകത്തിന് മുതിർന്നിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ആ പെണ്ണിൻ്റെ വീടാണ് കേട്ടോ. ആ പെണ്ണിൻ്റെ അമ്മ വീട്ടിലോരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് കോളിംഗ് ബെല്ല് കേട്ടു. ആരാണ് വന്നിരിക്കുന്നത്? അഭിയും ദേവയാനിയും. ഇതെൻ്റെ അമ്മായി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും ആ മനസ്സിലായി മനസ്സിലായി വരൂ എന്നും പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. അല്ല ശരണി എവിടെ? അങ്ങനെ ആ പെണ്ണ് വന്നു. ഇതാണ് ആള്. ദേവയാനി അവളെ ചേർത്ത് പിടിക്കുക കേട്ടോ. ആ, എന്തായാലും ഞാൻ മോളെ തേടി നടക്കുമായിരുന്നു, ഇപ്പോഴാണല്ലോ ഒന്ന് കാണാനായിട്ട് കഴിഞ്ഞത്. അപ്പം മറ്റുള്ളവരെ സഹായം ചെയ്തിട്ട് അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന ശീലമൊന്നും എനിക്കില്ല, ഈ ഇഷ്ടമല്ല മേഡം. പിന്നെ എന്നെ കാണാത്തത് കൊണ്ട് വല്ലാത്ത ശ്വാസമുട്ടലാണ് മേഡം എന്ന് ഈ സാറ് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് കാണാമെന്ന് പറഞ്ഞത്. ദേവയാനി അന്നേരം മനസ്സിൽ ഓരോന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ കാണാൻ വന്നതൊന്നും അല്ല. അല്ല, മോൾക്ക് ഞാൻ നേരത്തെ ഒരു ചെക്ക് കൊടുത്തു വിട്ടിരുന്നില്ലേ എൻ്റെ മോൻ്റെ കയ്യിൽ? അത് ഇതുവരെ മോള് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യാതിരുന്ന എന്താ? ഓ, ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല മാഡം, മോളത് കീറിക്കളയുകയും ചെയ്തു എന്ന അമ്മയും ഇങ്ങനെ പറയാണ്.
ആ പെണ്ണ് പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് പാരിതോഷികത്തിന് വേണ്ടിയൊന്നും അല്ല. അപ്പോഴേക്കും ആ അമ്മ വളരെ വീട്ടിൽ വന്ന അതിഥിയാണല്ലോ, അങ്ങോട്ടിരിക്കുക, ഒന്നും പറയണ്ട എൻ്റെ സാറേ, ആരെ സഹായിക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവള്. 3 മാസം കൂടുമ്പോൾ ബ്ലഡ് കൊടുക്കാറുണ്ട്. അതുപോലെ ആരെങ്കിലും അവശതയിൽ വഴിയിൽ കിടക്കുന്ന കണ്ട അന്നേരം ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോകും. അതാണ് ഇവളുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വലിയ വിശദമായിട്ട് പറയുകയാണ്. ഈ സമയത്ത് ദേവയാനി ബാഗിൽ നിന്നും ചെക്ക് എടുക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, പട്ടിയോ പൂച്ചയോ വരെ വഴിയരികെ കൊണ്ട് കിടന്നാൽ മൃഗാശുപത്രിയിലേക്ക് എടുത്തോണ്ട് പോകും. ആ എന്തായാലും എല്ലാവർക്കും അങ്ങനെ ഒരു മനസ്സുണ്ടാവില്ലല്ലോ. പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് എൻ്റെ വലിയ ആശയാ. ഇത് മോള് വാങ്ങിച്ചില്ലെങ്കിൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഒരു കാരണവശാലും മോളിത് കീറിക്കളയരുത്. ഓ, ഇനിയിപ്പം മോളത് വാങ്ങാതിരുന്നാൽ സാറിനും അത് വിഷമമാകും, മോള് വാങ്ങിച്ചോ എന്ന് അമ്മയും പറയുകയാണ്. അപ്പം ആദ്യമായിട്ടാട്ടോ ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ട് പ്രതിഫലം വാങ്ങിക്കുന്നത്. ഓ, ഇത് പ്രതിഫലമൊന്നുമല്ല, എൻ്റെ സന്തോഷമാണ്. ഈ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, മോളിത് വാങ്ങിക്കുക എന്നും പറഞ്ഞ ചെക്ക് കൊടുത്തു കേട്ടോ. മേഡം ഇത് തന്നതിരിക്കട്ടെ, മേഡം ഞാൻ ഇങ്ങനെ ഒരു തുക കൈപ്പറ്റിയെന്നും മേഡത്തിന് കരൾ തന്നത് ഞാനാണെന്നും വേറെ ആരും അറിയരുത്, ആരോടും മേഡം പറയരുത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ പെണ്ണും നമ്മുടെ അഭി പറഞ്ഞതുപോലെ തന്നെയുള്ള അഭിനയം കാഴ്ചവെക്കുകയാണ്. എന്തായാലും മേഡത്തിൻ്റെ മകൻ അദ്ദേഹം അറിയാൻ പാടില്ല ഒരു കാരണവശാലും. അദ്ദേഹം തന്ന ചെക്ക് ഞാൻ കീറിക്കളയുകയല്ലേ ചെയ്തത്, എന്നിട്ട് ഇത് കൈപ്പറ്റിയെന്ന് അദ്ദേഹം അറിഞ്ഞാൽ അത് മോശമല്ലേ? അപ്പോൾ ദേവയാനി പറഞ്ഞു, എന്നോട് അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇതേപ്പറ്റി ഞാനും അവരോടൊന്നും പറയാൻ പോകുന്നില്ല. എന്നെ സഹായിച്ച പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം കണ്ടു. എന്തായാലും ഇതിൻ്റെ പേരിലൊരു ചർച്ചയില്ല ആരോടും. എന്നാൽ ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കട്ടെ? അയ്യോ ഒന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങുക. മോൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറയണം. എന്നോട് പറയാൻ മടിയാണെങ്കിൽ ഇവനോട് പറഞ്ഞാൽ മതി. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായമാണെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് ചെയ്തിരിക്കും. എന്നാ പോകാം മോനെ എന്നും പറഞ്ഞ് അഭിയം വിളിച്ചുകൊണ്ട് പോവാണ്. ഓ എൻ്റെ പൊന്നേ, ആ ചെക്കും കൈ പിടിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് ആ പെണ്ണും അമ്മയും. എന്നാലും ഇത്രയും വലിയൊരു നാടകം കളിച്ച് അവന് 40 ലക്ഷം. അല്ല, നമുക്ക് പകുതി മേടിക്കത്തില്ലായിരുന്നോ? ഓ ആ നമുക്ക് 10 മതി. അല്ല, അവൻ 40 മേടിക്കുന്നത് എന്ത് ജോലി ചെയ്തിട്ടാ? പോട്ടെ അമ്മേ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, 10 കിട്ടിയതാട്ടെ. ഇപ്പം തന്നെ ഇത് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യണം, അവൻ ഉടനെ വരും എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് എന്നൊക്കെ പറഞ്ഞ പെണ്ണിങ്ങനെ നിൽക്കുകയാണ്. ദേവയാനി എന്തൊക്കെയോ മനസ്സിൽ കരുതി കൂട്ടി വെച്ചിട്ടുണ്ട്. ആ അമ്മായി, ഞാൻ ഇവിടെ ഇറങ്ങാട്ടോ, വണ്ടിയിൽ വെച്ചിങ്ങനെ പറയുകയാണ് അഭി. നമ്മൾ ഒരുമിച്ച് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയമാകും. ഓ ശരിയാ, എന്നാ വണ്ടി ഇവിടെ നിർത്ത. അങ്ങനെ വണ്ടി ഒരു സൈഡിൽ ഒതുക്കി നിർത്തി. ആ ചെക്ക് പഴയതുപോലെ കീറിക്കളയരുതെന്ന് പറയണം, ഉറപ്പായിട്ടും അത് പ്രസൻറ്റ് ചെയ്യിക്കണം. ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാം. അമ്മായിയുടെ ചെക്ക്, അമ്മായി കൊടുത്ത ചെക്കൊന്നും എന്തായാലും അവർ കീറിക്കളയാൻ പോകുന്നില്ല. അപ്പോൾ ആ കുട്ടി പാവാണെന്ന് കണ്ടാൽ തന്നെ അറിയാം എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ, ആ കുട്ടി മാത്രമല്ല ആ വീട്ടുകാരും പാവമാണ്. ആ കുട്ടിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്തി കൊടുക്കണം കേട്ടോ അമ്മായി.
ആ എന്തായാലും ഞാൻ തേടി നടന്ന പെൺകുട്ടിയല്ലേ നീ കണ്ടെത്തി തന്നത്. അപ്പം ആ പെൺകുട്ടിക്ക് മാത്രമല്ല നിനക്കും ജ്വല്ലറിയിൽ കുറച്ച് അധികാരങ്ങളൊക്കെ തരാനായിട്ട് ഞാൻ ജയേട്ടനോടും ആദർശിനോടും പറയാം. ഓ, അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യമല്ലേ, വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് അഭി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ അവർക്ക് നോ പറയാനായിട്ട് പറ്റില്ല. അനിയിപ്പോൾ 2-3 ബ്രാഞ്ച് ഏൽപ്പിച്ചല്ലോ, അതുപോലെ നിനക്കും അധികാരം തരാനായിട്ട് പറയാം. 100% ആത്മാർത്ഥതയോടെ ജോലി ചെയ്യണം. അപ്പോഴേക്കും അഭി പറഞ്ഞു, 100 അല്ല 110% ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നത്. ആ അങ്ങനെ ചെയ്താൽ പിന്നെ നിനക്ക് പിന്നെ റെക്കമെൻഡേഷൻ്റെ ഒന്നും ആവശ്യമില്ല. അഭി പറഞ്ഞു, ഞാനായിട്ടുണ്ടാക്കിയ ചീത്തപ്പേരല്ലേ, അത് ഞാൻ ഇല്ലാണ്ടാക്കിക്കോളാം അമ്മായി. പിന്നെ ഇപ്പം എനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവല്ലേ, അതുകൊണ്ട് സ്വഭാവം മാറ്റിയേ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. ആ എന്തായാലും ആദർശിൻ്റെ വിശ്വാസം പിടിച്ചു പറ്റുമോനെ, അത് കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും പേടിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി വണ്ടിയിൽ കയറി പോവാം. പിന്നെ ആദർശം അവനെ എങ്ങനെ കുഴിച്ചടിക്കാന്നാ ഞാൻ നോക്കുന്നത് എന്ന് ദേവയാനിയുടെ വണ്ടി പോയി കഴിഞ്ഞപ്പോഴേക്കും അഭി ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ദേവയാനിയും വണ്ടിക്കകത്തിരുന്ന് ചിരിക്കുക കേട്ടോ, അവരെ പറ്റിച്ചതിൻ്റെ ആ ഒരു വലിയ സന്തോഷത്തിൽ. അത് കഴിഞ്ഞ് അഭി പോയത് ശരണ്യയുടെ വീട്ടിലേക്കാണ്. ആ ശരണ്യ എവിടെ? മോൻ വാ. അങ്ങനെ ശരണ്യ പോകാനായിട്ട് റെഡിയായി നിൽക്കുക. വാ നമുക്ക് പോയാലോ. അതെ, ഒരു 5 ലക്ഷം രൂപ കൂടി താ എന്ന് അമ്മ ഇങ്ങനെ ചോദിച്ചപ്പോൾ 5 അല്ല 10 ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന്, 10 കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അഭി പറഞ്ഞപ്പോൾ അതല്ല, ഒരു 5 കൂടി 15 വേണമെന്നാ പറഞ്ഞത് എന്ന് അമ്മ പറഞ്ഞപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന പരിപാടിയാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത്. കുടുംബത്തിന് പുറത്താ ഞാൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ റിസ്ക് എടുക്കുമ്പോൾ 5 ലക്ഷം കൂടെ ചോദിച്ചാൽ എനിക്കെന്താ ലാഭം എന്ന് അഭി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ കൊച്ചിലെ സ്നേഹിച്ചിട്ട് തള്ളിക്കളഞ്ഞതുകൊണ്ട് എൻ്റെ മോള് കല്യാണം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുക. നാളെ ഇവളുടെ കല്യാണം നടത്തണ്ടേ? സത്യം പറഞ്ഞാൽ അത് കൊച്ചിനെ കൊണ്ട് നടത്തിക്കാന്നാ ഞാൻ കരുതിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭി ഞെട്ടു കേട്ടോ. ഇവളെയും കൊണ്ട് ആ അനന്തപുരിയുടെ പടിക്കൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർത്തി സാർ എന്തായാലും ആ കല്യാണം നടത്തും, നാണക്കേട് ഒഴിവാക്കാനായിട്ട്. സാർ ഇവളുടെ കല്യാണത്തിനുള്ള പൈസ തന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ കൂടുതൽ ഭീഷണിയൊന്നും വേണ്ട അമ്മച്ചി. അപ്പോൾ ശരണി പറഞ്ഞു, പറഞ്ഞ് ഉറപ്പിച്ച തുക കൃത്യമായിട്ട് തരണം, അതിലെന്തെങ്കിലും തരികിട കാണിച്ചാൽ ഉള്ളതും കൂടി നിനക്കില്ലാതാകും. അപ്പം നീ എന്തൊരു മണ്ടിയടി എന്ന് അഭി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതുകൊണ്ടാണല്ലോ നിന്നെ കുറേ നാൾ സ്നേഹിച്ചത്. അതെ അതൊക്കെ വിട്, നിന്റെ പേരിൽ ഞാൻ ചെക്ക് തരുന്നു, നീ 10 ലക്ഷം അവിടെ ഇട്ടിട്ട് ബാക്കി ഇങ്ങെടുത്താൽ പോരെ, പിന്നെ ഞാൻ എന്ത് ചതി ചെയ്യാനാ? ആ ചില കുറുക്കന്മാരെന്തും ചെയ്യും, ബാങ്കിലൊക്കെ കൊച്ചിന് പിടിപാടുണ്ടെങ്കിൽ ഇതിലൊക്കെ തിരിമറി നടത്താൻ പറ്റുമെന്ന് ഞങ്ങൾക്കറിയാം എന്നമ്മ ഇങ്ങനെ പറയാണ്. അഭി പറഞ്ഞു, എനിക്ക് തർക്കിക്കാൻ താല്പര്യമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ബാങ്കിൽ പോയി വാങ്ങിക്കാം പൈസ. എന്തായാലും ബാങ്കിൽ വിളിച്ച് മുത്തശ്ശനോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനോ എൻ്റെ വല്യച്ഛനോ അമ്മാവനോ ഒക്കെ വിളിച്ച് പറയും ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരൾ കൊടുത്ത പെൺകുട്ടി നീ അല്ല എന്നും അങ്ങനെ ചെക്ക് അവിടെ പാസ്സാക്കരുത് എന്നും വിളിച്ച് പറയും. അപ്പം പിന്നെ ബാങ്കുകാരത് കേൾക്കും. ബാ നമുക്ക് ചൂടോടെ പ്രസൻറ്റ് ചെയ്യാം ചെക്ക്.
അങ്ങനെ പിന്നെ കാണിക്കുന്ന ബാങ്കാണ്. നമ്മുടെ ശരണ്യ എന്ന് പറയുന്ന ആ പെൺകുട്ടി ബാങ്കിലേക്ക് ചെന്നു ചെക്ക് കൊടുത്തു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മേഡത്തെ വിളിക്കാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ടാണ് ശരണ്യ ചെക്ക് കൊടുക്കുന്നത്. അക്കൗണ്ട് ലൈന് 50 ലക്ഷമൊന്നുമില്ല, 5000 രൂപ മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ ചെക്ക് ബൗൺസ് ആയി എന്ന് എഴുതി തരാം. വേണ്ട, അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുമായിരിക്കും, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈസയായിട്ട് ആ ചെക്കുമായിട്ട് പുറത്ത് അഭി കാത്തു നിൽക്കുകയാണ്. അഭിക്കരികിലേക്ക് ശരണ്യ ചെല്ലുക. 50 ലക്ഷമായിട്ട് അവൾ വരുന്നതും കാത്ത് അഭി ഇങ്ങനെ നിൽക്കുകയാണ്. കാലി തുള്ളി ശരണ്യ എന്ന് പറഞ്ഞ പെണ്ണിങ്ങോട്ട് വന്നു. എന്താടാ ഇത്? അവരുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്നാ ക്യാഷ്യർ പറയുന്നത്. പൈസ ഇല്ലെന്നോ? അതൊരിക്കലും വരാൻ ചാൻസ് ഇല്ല. ഞാൻ ചെക്ക് ബൗൺസ് ആക്കണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ ക്യാഷ് അക്കൗണ്ടിലേക്ക് വന്നാലോ? അതെ, നിനക്ക് എൻ്റെ അമ്മായി അറിഞ്ഞൂടാത്തോണ്ടാ. അവരുടെ അക്കൗണ്ടിൽ കോടികളുണ്ട്, കുറഞ്ഞത് ഒരു 100 കോടിയെങ്കിലും കാണും. എൻ്റെ പൊന്നെ, ആകെ 5000 രൂപ അവരുടെ അക്കൗണ്ടിലുള്ളൂ. ദേ നീ വെറുതെ നമ്പർ ഇറക്കല്ലേ. പൈസ കിട്ടിയപ്പോൾ നീ കാല് മാറുവാണോ? എന്നെ സംശയിക്കണ്ട, അവർ തന്ന ചെക്കായത്. എന്താന്ന് വെച്ചാൽ ചെയ്തോ. ശ്ശേ, ഇത് വല്ലാത്തൊരു ദുരന്തമായി പോയല്ലോ. അല്ല, എന്നെ വെറുതെ നീ വേഷം കെട്ടിച്ചു. 10 ലക്ഷം കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ. അപ്പൊ എൻ്റെ പ്രതീക്ഷയോ 40 ലക്ഷം പ്രതീക്ഷിച്ചതാ. ശ്ശേ, നീ അമ്മായി ഒന്ന് വിളിച്ചേ. അങ്ങനെ ശരണ്യ അമ്മായി ദേവയാനിയെ വിളിക്കുക. അവരെടുക്കുന്നില്ലടാ. എടുക്കുന്നില്ലേ? ആ സമയത്താണ് പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നത്. പോലീസുകാരൻ ഇറങ്ങി. അതും നമ്മുടെ അഭി തല്ലിയ പോലീസുകാരൻ. ഈടാ പോലീസ്, എടോ നിന്റെ കാര്യം പോക്കായിന്നാ തോന്നണത്. എന്താ മോനെ, സുഖം തന്നെയല്ലേ? അപ്പോഴേക്കും അഭി പറഞ്ഞാ കുഴപ്പമില്ല സാർ. എന്നാ ഒരു കാര്യം ചെയ്യുക, ഐശ്വര്യമായിട്ട് ജീപ്പിലേക്ക് കയറിക്കോ. എന്താ സാർ? അല്ല, നീ എന്നെ തല്ലിയതിനല്ല ഞാൻ നിന്നോട് ജീപ്പിൽ കയറാനായിട്ട് പറഞ്ഞത്. ഞാൻ അന്ന് സ്റ്റേഷനിൽ കൊണ്ടുപോയി പെരുമാറി. സമയവും സന്ദർഭവും ഒത്തു വന്നപ്പോൾ നീ നിന്റെ കൂട്ടുകാരും കൂടെ തിരിച്ചടി തന്നു. അത് ഞാൻ അവിടെ വെച്ചങ്ങ് തീർത്തു. ഒന്നുമല്ലെങ്കിലും നീ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനല്ലേ, നിനക്കെതിരെ കേസെടുത്തിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പം നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് മറ്റൊരു പരാതിയുടെ പേരിലാ. എന്ത് പരാതി? അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം. നീ മാത്രമല്ല ഇവളും കയറണം. ഞാനോ എന്നാ പെണ്ണിങ്ങനെ ചോദിക്കുക. അത് ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. നീ ഒരു ചെക്ക് പ്രസന്റ് ചെയ്തില്ലേ ഇപ്പൊ ബാങ്കില്, അത് പാസ്സായായിരുന്നോ? ചെക്ക് പാസ്സായോ? അപ്പോഴേക്ക് ഇവള് പറഞ്ഞു ഇല്ല. ആ, അത് പാസ്സാവത്തില്ല. എന്തുകൊണ്ടാ പാസ്സാവാത്തതെന്ന് നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് വിശദമായിട്ട് പരിശോധിക്കാം. സാർ, എനിക്കൊരാളെ വിളിക്കണം. നീ ആരെയും വിളിക്കത്തില്ല, തൂക്കിയെടുത്ത് വണ്ടി ഇടാൻ പറഞ്ഞ്. അങ്ങനെ ആ പെണ്ണിനെയും അഭിയെയും വണ്ടിയിലേക്ക് കയറ്റാണ്. ഞാൻ നിരപരാധിയാണ് സാറെന്നൊക്കെ ആ പെണ്ണ് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക് പോവാണ്. വണ്ടിയിൽ അഭിയെയും ആ പെണ്ണിനെയും കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടുകൊണ്ട് ദേവയാനി മറ്റൊരു വണ്ടിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ വണ്ടി പോയപ്പോൾ ഗ്ലാസ് താത്തി ഇങ്ങനെ എത്തി നോക്കുക. അതെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവിടെ നടക്കേണ്ടതൊക്കെ അങ്ങ് നടക്കട്ടെ.
എന്തായാലും പോലീസ് സ്റ്റേഷനിലെത്തിയ അഭി മൂർത്തി സാറിൻ്റെ പേരും പറഞ്ഞ് ഈ പേടിപ്പിക്കുക കേട്ടോ. അപ്പം നീ എന്നെ തല്ലിയൊക്കെ ചെയ്തു, അതൊക്കെ ഉള്ളത് തന്നെയാണ്. ഞാൻ മൂർത്തി സാറിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചു. അദ്ദേഹം നീതിമാനാണ്. സ്വന്തം മക്കളോ കൊച്ചുമക്കളോ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാൻ മാത്രമേ അദ്ദേഹം പറയുള്ളൂ. അതെനിക്ക് മനസ്സിലായതാ. അതുകൊണ്ട് നിന്നെ കസ്റ്റഡിയിലെടുത്ത് ഇവിടെ കൊണ്ടുവന്നില്ലെങ്കിൽ അദ്ദേഹം എൻ്റെ കരണ തടിക്കും. ഇതേ സമയം പെണ്ണ് പറഞ്ഞു, സാറേ കല്യാണം കഴിയാത്തൊരു പെണ്ണാ ഞാൻ, എൻ്റെ ഭാവി പോവും സാറേ. അങ്ങനെ ഒരു ബോധം ഉണ്ടായിരുന്ന നീ പണിക്ക് നിൽക്കുമായിരുന്നോ? നിന്റെ കല്യാണം കഴിഞ്ഞില്ല എന്നല്ലേ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? നിന്റെ കെട്ടുന്നവൻ്റെ ജീവിതം പോവില്ലേ? അപ്പോഴേക്കും ഇവ മുമ്പ് എൻ്റെ കല്യാണം കഴിക്കാനും പറഞ്ഞ് ചതിച്ചതാ. അപ്പം അങ്ങനെയും ഒരു കേസ് കൂടി ഇവൻ്റെ പേരിലുണ്ടോ? ആ, നിനക്ക് മോഹന വാഗ്ദാനം ചെയ്ത് ഈ നിന്നെ ചതിച്ചതാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവൻ്റെ പിന്നാലെ വീണ്ടും പോയത്? അത് കുറച്ച് കാശ് കിട്ടുമെന്ന് കരുതിയിട്ടാ. അപ്പം പിന്നെ നിന്റെ അത്യാഗ്രഹത്തിന് ഇത് തന്നെയല്ലേ വേണ്ടത്? പിന്നെ നിന്നെ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, നീ പെൺകുട്ടിയാണ്. പക്ഷേ നിനക്ക് കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. മോനെ, മൂർത്തി സാറിൻ്റെ കൊച്ചുമോനെ, നീ എരുമേലി സ്റ്റേഷനിലെ ലോക്കപ്പിലല്ലേ കിടന്നിട്ടുള്ളൂ? ഇവിടുത്തെ ഉള്ള ലോക്കപ്പ് കാണാനുള്ള ഭാഗ്യം നിനക്കുണ്ടായില്ലേ? സാറേ എത്ര കാശ് വേണേലും ഞാൻ തരാം, നാണം കെടുത്തരുത്. അതെ, പോലീസുകാരെ ചവിട്ടിയിട്ട് നീ അങ്ങനെ പോകാനോ? നടക്കില്ലടാ, നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവള് ആൾമാറാട്ടം നടത്തി 50 ലക്ഷം തട്ടിയെടുക്കാനായിട്ട് ശ്രമിച്ചു. കരള് കൊടുക്കാതെ കൊടുത്തു എന്ന് പറഞ്ഞു. ഇപ്പം നിനക്ക് മനസ്സിലായോടാ എന്തിനാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്? പിന്നെ എന്നെ തല്ലിയ കടം കൂടി തീർക്കണമല്ലോ. എനിക്കെൻ്റെ കൈക്കിപ്പോഴും സ്വാധീനക്കുറവുണ്ട്, അതുകൊണ്ട് എനിക്ക് തല്ലാൻ പറ്റില്ല. പക്ഷെ തല്ലാൻ ഇവിടെ ആൾക്കാരുണ്ടല്ലോ ഡോ എന്ന് വിളിച്ചു. അങ്ങനെ അഭിയെ തല്ലാനായിട്ട് പറഞ്ഞു. അങ്ങനെ അഭിയെ കുനിച്ച് നിർത്തി ഇടിക്കുകയാണ് കേട്ടോ. ശരണി ഇതൊക്കെ കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. അഭിയെ തല്ലല് നിർത്തി കേട്ടോ. കേസൊന്നും ഫയൽ ചെയ്യണ്ട, ചെയ്ത കുറ്റത്തിന് കൊടുക്കേണ്ട ശിക്ഷ കൊടുത്തല്ലോ, അത് മതി. എടാ, ഇതുകൊണ്ട് തന്നെയാണ് ആ കമ്പനിയുടെ തലപ്പത്തിരുന്ന് നിന്നെ ആദർശ് വെറും ജോലിക്കാരനാക്കിയത്. എടാ, പൈസയ്ക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന നിന്നെ പോലുള്ള ഒരുത്തനെ എങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജോലി ഏൽപ്പിക്കുന്നത്? എന്നിട്ട് ആ പെണ്ണിൻ്റെ നേർക്ക് തിരിഞ്ഞു കേട്ടോ. ആ പെണ്ണ് പേടിച്ചിങ്ങനെ നിൽക്കുക. ഏതായാലും നിനക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം കേട്ടോ. അല്ല, ഈ ഇടപാടിൽ നിനക്ക് എത്ര കിട്ടുമായിരുന്നു? അപ്പോഴേക്ക് പെണ്ണൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചോദിച്ചിട്ട് കേട്ടില്ലേടി എത്രയാ നിന്റെ ഷെയർ എന്ന്? 10 ലക്ഷം. ഓ, അപ്പൊ ബാക്കി 40ഉം ഇവന് അല്ലേ? ആ, നമ്മുടെ അഭിയാണ് ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.